Sunusha Eloor, very good morning. ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ADGP വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ അന്വേഷണ പരിധിയിൽ ആദ്യഘട്ടത്തിൽ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോവുക?
Good morning Arun. ഈ പറഞ്ഞതുപോലെ സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അത് അന്വേഷിക്കാനായാണ് ഏഴംഗ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഏതായാലും അവരുടെ ആദ്യ യോഗമാണ് നാളെ ചേരാനിരിക്കുന്നത്. ഇന്ന് അവധിയായതിനാൽ നാളെയോടെ ചേരുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഈ പറഞ്ഞതുപോലെ ഏതൊക്കെ രീതിയിലാണ് അന്വേഷണം നടത്തേണ്ടത് എന്നത് തന്നെയാണ് പരിശോധിക്കുന്നത്. പ്രധാനമായും രഞ്ജിത്ത്, സിദ്ദിഖ്, മുകേഷ് എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തും, അവരെ ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. ഒപ്പം തന്നെ അവർക്കെതിരെ ആരോപണം ഉന്നയിച്ച അവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്ന കാര്യത്തിലേക്കാണ് അവരുമായി വിശദാംശങ്ങൾ അറിയുമെന്നതാണ് നിലവിൽ ഒരു അജണ്ടയായി പറയുന്നത്. അതായത് നാളെ ചേരുന്ന യോഗത്തിൽ ഏതൊക്കെ രീതിയിലാണ് ഇത് നടത്തേണ്ടത് എന്ന കാര്യമാണ് ചർച്ച ചെയ്യുന്നത് എന്നതാണ് നമ്മൾ IG-യുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ ആദ്യഘട്ടത്തിൽ ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ അന്വേഷണ പരിധിയിൽ വരുന്നില്ല എന്നതാണ് കരുതുന്നത്. പക്ഷേ നാളത്തെ യോഗത്തിലായിരിക്കും അത് കൃത്യമായി വിശകലനം ചെയ്യുക എന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ ഈ റിപ്പോർട്ടിൽ മൊഴി നൽകിയിരിക്കുന്ന, ക്ഷമിക്കണം, ഹേമയ്ക്ക് മുന്നായി മൊഴി നൽകിയിരിക്കുന്നവരുടെ അവരെ വിശദമായി കാണാനാണ് അന്വേഷണ സംഘം നീങ്ങുക എന്നതാണ്. പിന്നാലെ തന്നെ അവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് കൂടി ചെയ്യേണ്ടതുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നാളത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഹേമയോടും ഒപ്പം തന്നെ ജസ്റ്റിസ് ഹേമയോടും ഒപ്പം തന്നെ ഇതിൽ മൊഴി നൽകിയവരോടും ഒക്കെ തന്നെയും വിശദാംശങ്ങൾ ചോദിച്ചറിയും. നിരവധി പോക്സോ കേസുകളുടെ ഒരു പരമ്പര തന്നെ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളതിൽ സാധാരണ രീതിയിൽ തന്നെ കേസെടുക്കാൻ കഴിയുമോ, മറ്റ് പരാതികളില്ലാതെ തന്നെ കേസെടുക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുമെന്നതാണ്. ഏതായാലും നിലവിൽ ഈ പറഞ്ഞതുപോലെ ലൈംഗികാരോപണങ്ങൾ ഒപ്പം തന്നെ പല വെളിപ്പെടുത്തലുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ വിശദമായി തന്നെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നവരിൽ നിന്നും ചോദിച്ചറിയുക എന്നത് തന്നെയാണ് നിലവിൽ ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നാളെയോടുകൂടി യോഗം ചേരാൻ ഉടൻ എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നാളെ തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം എന്നതാണ് IG-യോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ നാളെയോടുകൂടി തന്നെ യോഗം ചേരാനുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നുണ്ട് എന്നതാണ്. IG സ്പർജൻ കുമാറിനാണ് ഈ അന്വേഷണ ചുമതലയുടെ മേൽനോട്ടമുള്ളത്.
അതായത് സുനിഷ, ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണ സംഘം ഈ വനിതാ പോലീസുകാരടക്കമുള്ളവരുണ്ട് അന്വേഷണ സംഘത്തിൽ. ഞാൻ വരാം തിരിച്ച് സുനിഷ.